Hello guys, welcome to my channel. ഒരു പടം ഞാൻ കാണുകയോ പുതുതായിട്ട് റിലീസാവുന്ന പടമോ അത് കൊള്ളാമോ കൊള്ളൂലേ എന്ന് ഉള്ള എന്റേതായിട്ടുള്ള ജെന്യുവൻ റിപ്പോർട്ടായിരിക്കും, റിവ്യൂ ആയിരിക്കും. അപ്പോൾ എന്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആസാദി പടം കണ്ടു, ഇഷ്ടപ്പെട്ടു. ശ്രീനാഥ് ഭാസി, ലാൽ, സാബു അണ്ണൻ പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഒരു എക്സ്പെക്റ്റഡ് ക്ലൈമാക്സ് അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മാറ്റിമറിച്ച ഒരു മൂവിയാണ് ആസാദി. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കൂ. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. കുറേ നാൾക്ക് ശേഷം ധ്യാൻ ശ്രീനിവാസന്റെ ഒരു നല്ലൊരു പടം കണ്ടു. അവതരണ ശൈലി കൊണ്ടും ഒക്കെ മികച്ചതായിട്ട് തോന്നിയ ഒരു പടമായിരുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. കൂടാതെ പുള്ളിക്കാരന്റെ തന്നെ പ്രിൻസ് ആൻഡ് the family എന്ന് പറയുന്ന ഒരു ദിലീപേട്ടനുമായിട്ട് ഒരുമിച്ച് അഭിനയിച്ച പടം പ്രിൻസ് ആൻഡ് the family അടിപൊളിയായിരുന്നു. അടുത്തതായി മൂൺ വാക്ക്. മൂൺ വാക്ക് എന്ന ചിത്രം എനിക്ക് ഒട്ടും വർക്കൗട്ടായിട്ടില്ല. മേ ബി അത് അവതരണ രീതിയിലെ പിഴവായിരിക്കാം. അതിൽ ആകെ ഒരു നല്ലൊരു സീൻ എന്ന് പറഞ്ഞാൽ ക്ലൈമാക്സിലെ ഒരു അഡ്രനാലിൻ തരുന്നു എന്ന് തോന്നിക്കും വിധത്തിൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അഡ്രനാലിൻ തരില്ല. ഒരു ഒട്ടും ഒട്ടും വർക്കൗട്ടായിട്ടില്ല എനിക്ക്. നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്നുള്ളത് കമൻറ്റ് വഴി അറിയിക്കാം. അപ്പോൾ എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.